T G, ഒരു കാലത്ത് ലോകത്ത് തന്നെ ഏറ്റവും ഭീകര സംഘടനകൾ, ഏറ്റവും ശക്തിയുള്ള ഭീകര സംഘടനകളിൽ ആദ്യത്തെ സ്ഥാനങ്ങളിൽ വന്ന ഒരു സംഘടനയായിരുന്നു Communist Party of India Maoist, അതായത് നക്സൽ പ്രസ്ഥാനങ്ങൾ. പ്രത്യേകിച്ചും ഇന്ത്യയിലെ അവരുടെ ആക്രമണങ്ങൾ കൊണ്ടാണ് അങ്ങനെ ഒരു ഒരു സ്ഥാനത്തേക്ക് അവരെത്തിയത്. പക്ഷേ ഈ അടുത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചു, രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിന് മുന്നേ ഇന്ത്യ നക്സൽ ഫ്രീ ആക്കും, അതായത് പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു. ഈ അടുത്ത സമയത്ത് Communist Party of India Maoist മാവോയിസ്റ്റിൻ്റെ general secretary ഉൾപ്പെടെ കൊല്ലപ്പെട്ടു. സായുധ പോരാട്ടത്തിലെ ഏറ്റുമുട്ടലിൽ സുരക്ഷാ സേന കൊലപ്പെടുത്തി. അപ്പോൾ ഒരു കാലത്ത് റെഡ് കോറിഡോർ ഇന്ത്യയെ വിഭജിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് ഒരു മേഖല മുഴുവൻ ചുവപ്പൻ ഭരണത്തിന് കീഴിലാക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ച് വലിയ ഇതിൽ നടന്നിരുന്ന ആ ഒരു കമ്മ്യൂണിസ്റ്റ് ഭീകര പ്രസ്ഥാനങ്ങൾ ചുരുങ്ങുകയാണ്. എങ്ങനെ, എന്ത് തോന്നുന്നു ഇതിനെക്കുറിച്ച്?
ഒരു കാലത്ത് അവരും അത് മോഹിച്ചിരുന്നു. അതായത് വടക്ക് നേപ്പാൾ മുതൽ തെക്ക് ആന്ധ്ര വരെ ഉള്ള ജില്ലകൾ എല്ലാം അവരുടെ പ്രഭാവത്തിലായിരുന്നു. ഭരണത്തിൽ എന്ന് പറയാൻ പാടില്ല, ബട്ട് ചില ജില്ലകളൊക്കെ അവർ ഭരിച്ചിരുന്നു. അഡ്മിനിസ്ട്രേഷൻ അവരുടെ കയ്യിലായിരുന്നു. ജില്ലാ കളക്ടർമാരെ പിടിച്ചുകൊണ്ട് പോയിട്ട് വിലപേശുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന അവസ്ഥയിലെത്തിയിരുന്നു അവർ. ഒരുപാട് പേരെ വെടിവെച്ച് കൊന്നു, സി ആർ പി എഫുകാരെ കൊന്നു. കോൺഗ്രസിൻ്റെ നേതാക്കളുടെ വലിയൊരു സംഘം കാറിൽ കോൺവോയായിട്ട് പോകുമ്പോൾ അവരെ വെടിവെച്ച് കൊന്നു. ഇങ്ങനെ ഒരുപാട് അക്രമങ്ങൾ ചെയ്തു. There is no comparison between നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന നക്സൽ എന്ന് പറയുന്നവരുണ്ടല്ലോ, അവരും ഇവരും തമ്മിൽ ഒരു കമ്പാരിസണുമില്ല. ഇവർ ശുദ്ധ ദുഷ്ടന്മാരും തോക്കിൻ കുഴലിലൂടെ അധികാരം പിടിച്ചെടുക്കുക, ആർക്കും ഒന്നും കൊടുക്കാതെ തങ്ങളുടെ കൈപ്പിടിയിലാക്കുക, പൈസ വാങ്ങുക, എക്സ്റ്റോർഷൻ അതിഭീകരമായിട്ട്. ഇവർ പറയുന്നത് ഞങ്ങൾ വനവാസികളെ രക്ഷിക്കാനായിട്ട് ഇറങ്ങിയവരാണെന്ന്. അങ്ങനെയൊന്നുമല്ല. വനവാസികളെ ഇവർ ബ്ലാക്ക്മെയിൽ ചെയ്യും, ഭീഷണിപ്പെടുത്തും, ഇവർക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ഇവർ കൊന്നുകളയും. അങ്ങനെ കൊള്ളക്കാരുടെ ഒരു വർഗമായിട്ടാണ് ഇവർ വന്നത്. ഇവർ ആദ്യം പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ടച്ചൊന്നും ഉണ്ടായിരുന്നില്ല. വേറെ ആരെയും അവരുടെ അടുത്ത് കൂട്ടുകയില്ല. സാധാരണ ഒരു ഒരു സംഘടനയുടെ സ്വഭാവമാണ് അത്. വളരുന്നവരെ കുറേ അധികം പേരെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു പെർട്ടിക്കുലർ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ സംഘടനയുടെ തലപ്പത്തുള്ള നമ്മൾ രണ്ടുപേരും കൂടെ അവന് അവനെ എടുക്കണ്ട കേട്ടോ, അവന് മെമ്പർഷിപ്പ് കൊടുക്കണ്ട, അവൻ തലിപ്പൊളിയാ എന്ന് പറഞ്ഞിട്ട് അകറ്റാൻ തുടങ്ങും ആൾക്കാർ. ഇത് ലോകത്തെല്ലായിടത്തുള്ള സംഘടനയുടെ സ്വഭാവമാണ്. ഒരു ഒരു പ്രത്യേക പരിധി വരെ ആളുകളെ ചേർക്കുകയും അത് കഴിഞ്ഞാൽ ചേർക്കാതിരിക്കുകയും ചെയ്യുന്ന സമ്പ്രദായം. അപ്പോൾ ഇവർ എം സി സി എന്ന് പറയുമ്പോൾ മാവോയിസ്റ്റ് കമ്മ്യൂണിറ്റി സെൻറ്റർ എന്നൊക്കെ പറഞ്ഞ് പല പേരുകളിൽ ഓപ്പറേറ്റ് ചെയ്യും. ഇവരാരെയും കൂടെ കൂട്ടില്ല. ബട്ട് ഇവർ ദുർബലരായി തുടങ്ങിയപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഇവർക്ക് ഒരു സഹായഹസ്തം വാഗ്ദാനം ചെയ്തു. പോപ്പുലർ ഫ്രണ്ട് ഇപ്പുറത്തെ നമ്മുടെ പടിഞ്ഞാറൻ തീരത്ത് സ്ട്രോങ് ആണ്. മംഗലാപുരം മുതൽ ഇങ്ങ് തെക്കോട്ട് വന്നിട്ട് പിന്നെ തമിഴ്നാട് കയറി ഏകദേശം വിശാഖപട്ടണം വരെ പോപ്പുലർ ഫ്രണ്ട്. വിശാഖപട്ടണം വരെ മറ്റവർ വടക്കുന്ന് വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തുകൊണ്ട് കൈകോർത്തുകൂടാ? രണ്ടുപേരുടെ ആഗ്രഹം ഒന്നാണ്. അവർക്ക് ഇത് ഇസ്ലാമിക സ്റ്റേറ്റായിട്ട് മാറ്റണം, ഇവർക്ക് ഇത് കമ്മ്യൂണിസ്റ്റ് സ്റ്റേറ്റായിട്ട് മാറ്റണം. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഏകശിലാ ശാസനം കൊണ്ടുവരിക. ഫൈനലി മാവോയിസ്റ്റുകൾ അതിന് സമ്മതിച്ചു. അങ്ങനെയാണ് കേരളത്തിൽ കൊല്ലപ്പെട്ടതോ കേസിലകപ്പെട്ടതോ ഒക്കെ ആയ ആൾക്കാരുടെ പേരെടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി പത്ത് പന്ത്രണ്ടിനിപ്പുറം മുസ്ലിം പേരുകൾ വരും. അതിനു മുമ്പ് നക്സലൈറ്റായ ഒരു മുസ്ലിമിൻ്റെ പേര് പറയാമോ? ക്രിസ്ത്യാനികളുണ്ട്, വെള്ളത്തൂവൽ സ്റ്റീഫൻ, ഫിലിപ്പ് എം പ്രസാദ്, ഇവരൊക്കെ കേരളത്തിലെ നക്സൽ പ്രസ്ഥാനത്തിലുണ്ടായിരുന്നവരാണ്.
വർഗീസ് ഉൾപ്പെടെ.
മുസ്ലിങ്ങളില്ല. മുസ്ലിങ്ങളെ മുസ്ലിങ്ങളങ്ങോട്ട് പോവുകയില്ല, മുസ്ലിങ്ങളെ അവർ കയറ്റുകയുമില്ല. ബട്ട് ഈ വാതിൽ, പോപ്പുലർ ഫ്രണ്ട് ഈ വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നിങ്ങൾ അലൻ, താഹ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരെ നക്സലൈറ്റായിട്ട് കാണാൻ തുടങ്ങി. ഇതാണ് അവർ തമ്മിൽ കൈകോർത്തതിൻ്റെ അടയാളം. ബട്ട് കൈകോർത്തെങ്കിലും പോപ്പുലർ ഫ്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരോധിക്കപ്പെട്ടു. ഒരു അതൊരു സർജിക്കൽ സ്ട്രൈക്കായിരുന്നു, ഓർമ്മയുണ്ട്. വെളുപ്പിനെ മൂന്നര മണിക്ക് വന്നിട്ടാണ് ഇവരെല്ലാം പൊക്കിക്കൊണ്ട് പോകുന്നത് കേരളത്തിൽ. അങ്ങനെ ഒരു ഓപ്പറേഷനിലൂടെ അല്ലാതെ ഇവർ പൊക്കാൻ സാധ്യമല്ല. കേരള പോലീസ് സഹകരിക്കില്ല. ഇതെല്ലാം കേന്ദ്രത്തിനറിയാം. അതുകൊണ്ട് കേന്ദ്രസേനയെ വിന്യസിച്ചിട്ട് വെളുപ്പിനെ മൂന്നര മണിക്ക് എല്ലാവരെയും പൊക്കിക്കൊണ്ട് പോയി. നേരം വെളുത്തപ്പോൾ ക്ലീൻ ആ ഓപ്പറേഷൻ നടത്തി. അപ്പം ഇത് കുറേ കൂടെ ഓപ്പണായിട്ടുള്ള വെടിവെപ്പാണ്. പോപ്പുലർ ഫ്രണ്ട് നേരിട്ട് തോക്കുമായിട്ട് സി ആർ പി എഫുമായിട്ടോ ബി എസ് എഫുമായിട്ടോ യുദ്ധം ചെയ്യാൻ ഇറങ്ങിയിട്ടില്ല. ഇവരങ്ങനെ ഇറങ്ങുന്നവരാണ്, കാട്ടിലാണെന്നേ ഉള്ളൂ, നാട്ടിലില്ല. അപ്പോൾ അവർ ആ രീതിയിൽ തന്നെ നേരിടേണ്ടി വന്നു. ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ പറഞ്ഞില്ലേ, അവരോട് സംസാരിക്കാമായിരുന്നു. ഒരു സംസാ സംസാരിക്കാൻ അവർ തയ്യാറില്ല. അവർ തോക്കിലൂടെ സംസാരിക്കുകയുള്ളൂ. മനസ്സിലാകുന്ന ഭാഷ ഏതാണ് അതേ ഭാഷയിൽ തിരിച്ചടിച്ച് ഇത് കുറച്ച് ഈ രണ്ടായിരത്തി ഇരുപത്താറായി കഴിയുമ്പോൾ ഏകദേശം തീർന്നു എന്നുള്ള പിന്നെയും ഉണ്ടാകും. അവിടെ ഇവിടെ ഇരുന്ന് ലഘുലേഖ എഴുതുക, മുദ്രാവാക്യം വിളിക്കുക ഒക്കെ ചെയ്യുന്നവരുണ്ടാകും.
ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് എൻ്റെ നാട്ടിൻപുറത്ത് നക്സലിസമൊക്കെ തീർന്ന് എല്ലാം കഴിഞ്ഞു. ബട്ട് സ്റ്റിൽ തൊണ്ണൂറുകളിൽ ഒരു അഞ്ചോ ആറോ ചെറുപ്പക്കാർ ഇടിവെട്ട് പോലെ മുദ്രാവാക്യമൊക്കെ വിളിച്ച് പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ അതിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ചില്ലറ കാര്യങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. ബട്ട് മെയിൻ ആൾക്കാരെല്ലാം പോകും. കാരണം അവരുടെ ഇൻറ്റൻഷൻ ശരിയല്ല. അവർ വനവാസിക്ക് വേണ്ടിയിട്ടോ നാട് നന്നാക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഒരു സായുധ കൊള്ള സംഘം വിദേശ സഹായത്തോടുകൂടി നമ്മുടെ രാജ്യം പിടിച്ചടക്കാൻ പിടിച്ചടക്കാനായിട്ട് തീരുമാനിച്ച് ഇറങ്ങിയവർ. അതാണ് ഈ പറഞ്ഞ സി പി ഐ മാവോയിസ്റ്റൊക്കെ.
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസവും ഇവരുമായിട്ടുള്ള ബന്ധം എന്താണ്? അതായത് ഈ പറയുന്നവരെല്ലാം ഒരു ഒരു ആദർശമല്ലേ ഇവരെല്ലാവരും മുന്നോട്ട് വെക്കുന്നത്?
അത് മുസ്ലിം ലീഗും പോപ്പുലർ ഫ്രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസമാണ്. മുസ്ലിം ലീഗ് പൊതുവെ സൗമ്യരല്ലേ, അവരാരെയും ഉപദ്രവിക്കാനോ പിടിക്കാനോ ഒന്നും പോകുന്ന അന്യമത വിദ്വേഷം അവർക്കില്ല. സ്വന്തം മതത്തോട് സ്നേഹമുണ്ട്, അതിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് വഴിവിട്ട സഹായമോ അതോ ഇതോ ഒക്കെ ചെയ്യും, അല്പസ്വല്പ അഴിമതി അതൊക്കെ ചെയ്യും. ഇതിനപ്പുറത്തേക്കൊരു വയലൻസിലേക്ക് ഇപ്പോഴത്തെ മുസ്ലിം ലീഗ് പോകുന്നില്ല. മുസ്ലിം ലീഗിൻ്റെ പിന്തുടർ പുറകിലേക്ക് ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ട്. But as such Muslim League അങ്ങനെ നിൽക്കുന്നു. ബട്ട് പോപ്പുലർ ഫ്രണ്ട് മറ്റേ എക്സ്ട്രീമിലാണ്. കിതാബ് ഒന്ന് തന്നെയാണ് രണ്ടുപേരുടെ. ഈ വ്യത്യാസമാണ് സി പി എമ്മും ഇവരും തമ്മിൽ. മുസ്ലിം ലീഗിൻ്റെ ഉള്ളിൽ അവരോട് ചോദിക്കുന്നു, ആരാണ് നിങ്ങളെ ഏറ്റവും അധികം ട്രബിൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയും പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമി ഇവന്മാരെല്ലാം കൂടെ ഒന്നും പറയേണ്ട, ജീവിക്കാൻ സമ്മതിക്കില്ല. കാരണം അത് അകത്തുനിന്നുള്ളൊരു ഒരു ത്രെട്ടാണ്. മുസ്ലിം ലീഗിൻ്റെ അണികളെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു ഭീഷണിയാണ്. സി പി ഐ എമ്മിനും ഇത് തന്നെയാണ്. അവരുടെ അണികളെ പിടിച്ചുകൊണ്ട് പോകുന്ന സമ്പ്രദായമാണ് നക്സലിസം. അതുകൊണ്ട് ബംഗാളിൽ ജ്യോതി ബസുവും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നയനാരായിക്കോട്ടെ, അച്യുതാനന്ദനായിക്കോട്ടെ, പിണറായി വിജയനായിക്കോട്ടെ, ഏറ്റവും ക്രൂരമായിട്ട് അടിച്ചമർത്തുന്നത് നക്സലൈറ്റുകളെ. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ കേഡറിനെ ഇവർ വലിച്ചുകൊണ്ട് പോകും. കാരണം ഒറിജിനൽ തിയറി അവർ പറയുന്നതാണ് ശരി. ഉന്മൂലന സിദ്ധാന്തം ഇതൊക്കെ ഇപ്പോൾ പുറത്ത് പറയാൻ പറ്റില്ല. സി പി എമ്മിന് വോട്ട് കിട്ടില്ല. നക്സലൈറ്റുകൾക്ക് വോട്ട് വേണ്ട, അവർ ആയുധം വഴിയല്ലേ അധികാരത്തിൽ. അതുകൊണ്ട് അവരിത് തുറന്ന് പറയും. മറ്റവർ ഈ കാഫിറിനെ കൊല്ലണം എന്ന് പറയുന്ന ലാഘവത്തോടു കൂടി ഇവർ ഉന്മൂലനം ചെയ്യണം. ഉപയോഗിക്കുന്ന വാക്ക് വേറെയാണ്, അനിഹിലേഷൻ എന്ന് പറയും. അങ്ങനെ തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെയെല്ലാം സ്റ്റാലിൻ ചെയ്ത കാര്യം, ലെനിൻ സ്റ്റാലിനൊക്കെ ഇത് തന്നെയാണല്ലേ ചെയ്തത്. എത്ര രണ്ട് രണ്ടര കോടി ആൾക്കാരെയൊക്കെ കൊന്നിട്ട് കമ്മ്യൂണിസം സ്ഥാപിക്കുക. പോൾ പോട്ട് ചെയ്തു. അമ്പത് ശതമാനം ദരിദ്രരാണ് എന്ന് പറഞ്ഞപ്പോൾ പോൾ പോട്ട് പറഞ്ഞു അമ്പത് ശതമാനത്തെ അങ്ങ് കൊന്നേക്ക്, തീർന്നില്ലേ, നൂറ് ശതമാനം പണക്കാരായില്ലേ. അങ്ങനെ അമ്പത് ശതമാനത്തെ കൊന്നു. പിന്നീട് ഈ കമ്മ്യൂണിസം തകർന്നു കഴിഞ്ഞപ്പോഴാണ് പോൾ പോട്ട് കൊന്ന് വലിയ മല പോലത്തെ തലയോട്ടികളുടെ കൂമ്പാരം.
ഇതൊക്കെ പുറത്തു വന്ന അതാണ് ഒറിജിനൽ കമ്മ്യൂണിസം. ഇപ്പോൾ ഈ ഒറിജിനൽ കമ്മ്യൂണിസത്തിലേക്ക് ആളുകൾ ആകൃഷ്ടരായി തങ്ങളുടെ കേഡർ ബേസ് തകർന്നു പോകുമെന്ന് ഭയന്നിട്ടാണ് വളരെ ശക്തമായിട്ട് നക്സലൈറ്റുകളെ പിണറായി വിജയൻ നേരിടുന്നത്. അത് പലരും കമ്മ്യൂണിസ്റ്റുകാർ തന്നെ അന്തം വിട്ടു പോകുന്നു. സി, ആഫ്റ്റർ ആൾ ഒരേ കിതാബിൽപ്പെട്ട ആൾക്കാരല്ലേ, അവരുടെ പേരിൽ നിങ്ങൾ യു എ പി എ ചുമത്തുക, അവരെ ദ്രോഹിക്കുക ചെയ്യും. ബ്ലാക്ക് തണ്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് നക്സലൈറ്റുകളെ നേരിടാൻ പ്രത്യേക സേനയൊക്കെ ഉണ്ട്. അതിന് കേന്ദ്ര ഫണ്ടും കിട്ടും. അതൊരു കാര്യമാണ് കേട്ടോ, ഈ സേന ഉണ്ടാക്കാനായിട്ട് കേന്ദ്ര ഫണ്ട് കിട്ടും. ആ ഫണ്ട് കുറച്ച് നമുക്ക് പുട്ടടിക്കാം, ബാക്കി സേന എന്നൊക്കെ പറഞ്ഞ് ഒരു ഷോയെ കാണിക്കുക, ആരെങ്കിലും രണ്ട് മൂന്ന് പേരെ വെടിവെച്ച് കൊല്ലുക എന്നൊക്കെ. ഇപ്പോൾ ഏറ്റവും അധികം നക്സലൈറ്റുകളെ ക്രൂരമായിട്ട് നേരിട്ടിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. അത് ബംഗാളിലും അതെ, കേരളത്തിലും അതെ. ആന്ധ്രയിൽ ഈ മെയിൻ സ്ട്രീം പാർട്ടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ആന്ധ്രയിൽ ഇത് നടപ്പാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ആന്ധ്രയിലെ നക്സലൈറ്റുകൾ തമ്മിൽ തല്ലി അപ്രസക്തരായി. കൊണ്ടാപ്പള്ളി സീതാരാമയ്യ, ചന്ദ്ര പുല്ല റെഡ്ഡി എന്നൊക്കെ പറഞ്ഞിട്ട് പഴയ അവരുടെ ഹീറോസൊക്കെയാണ്. ഇവരൊക്കെ ഒന്നുകിൽ മരിച്ചു മരിച്ചു പോകുന്നതിന് മുമ്പ് തന്നെ നക്സലൈറ്റുകളുടെ ഗ്രൂപ്പ് വഴക്ക് അതിഭയാനകമാണ് കേട്ടോ. കേരളത്തിലെ നക്സലുകൾ എത്ര ഗ്രൂപ്പായിട്ട് തിരിഞ്ഞെന്ന് നമുക്ക് എണ്ണി നോക്കാൻ പറ്റില്ല.
കേരള കോൺഗ്രസ് പോലെയാണ്.
ആ ഭയങ്കരമായിട്ട് പിളരും ഇവർ. ഒരു നിസ്സാര കാര്യത്തിന് അവർ പോയിട്ട് വേറെ നക്സലൈറ്റ് മൂവ്മെൻറ്റ് ഉണ്ടാക്കും. മൂന്ന് പേര് മതി മതി ദിസ് അത് ഞങ്ങളാണ് പ്യുവർ നക്സലൈറ്റ് എന്ന് പറഞ്ഞിട്ട് വേറെ തുടങ്ങും. അങ്ങനെ ആന്ധ്രയിൽ അവർ തമ്മിൽ തന്നെ അന്തഛിദ്രമൊക്കെ ഉണ്ടായി. അപ്പോൾ അവിടെ അസർട്ട് ചെയ്തത് പിന്നെ ഈ സായുധ ഗ്രൂപ്പാണ്. അപ്പോൾ അങ്ങനെ അവരെ ഏകദേശം ഒതുക്കി തീരാറായി. ഇപ്പോൾ വനവാസികൾക്കും ഒരുപാട് പേർക്കും മനസ്സിലായി തുടങ്ങി ഇത് വലിയൊരു അപകടം പിടിച്ച മേഖലയാണ്. ആദ്യം അവർ ഈ പെട്ടെന്ന് കാശ് കയ്യിൽ വരുന്നു, സ്ഥലം കയ്യിൽ വരുന്നു, വേറൊരാളിനെ വെട്ടിക്കൊന്നിട്ട് സ്ഥലം നമുക്ക് എഴുതി തരുന്നു, വളച്ച് കെട്ടിത്തരുന്നു, ഇങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ പെട്ടെന്നൊരു സന്തോഷം തോന്നും. പിന്നെ പിന്നെ ഇതിൻ്റെ അപകടം അവർക്ക് മനസ്സിലായി. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തു, റോഡുകൾ വന്നു. നേരത്തെ അപ്രോച്ചില്ല. ആ പട്ടാളത്തിനോ പോലീസിനോ പോകണമെങ്കിൽ ജീപ്പിൽ പോകാൻ ഒരു റോഡ് വേണ്ടേ? അതില്ല. കാൽനടയായിട്ട് തന്നെ പോകണം. കാൽനടയിൽ മറ്റവർ എക്സ്പേർട്സാണ്, അവർക്ക് കാട്ടിലെ വഴികളറിയാം. നമ്മളീ ആനക്കൊമ്പ് വീര വീരപ്പനുണ്ടായിരുന്നില്ല. വീരപ്പനെ പിടിക്കാൻ ഏറ്റവും പ്രയാസം അതായിരുന്നു. വീരപ്പൻ റോഡില്ലാത്ത കാട്ടിലാണ് ജീവിക്കുന്നത്. എന്നാൽ കാട്ടിലെ എല്ലാ വഴിയും വീരപ്പനെ അറിയാം. ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് വഴിയേ പോലീസുകാർക്ക് അറിയാവുള്ളൂ, ഫോറസ്റ്റുകാർക്ക് അറിയാവുള്ളൂ. അപ്പോൾ വീരപ്പനത് എപ്പോഴും അഡ്വാൻറ്റേജ്. വീരപ്പന് രക്ഷപ്പെടാനുള്ള വഴികളറിയാം, തിരിച്ചു വരാനറിയാം, കയറിപ്പോകാനറിയാം, ഭക്ഷണം എവിടെ കിട്ടുമെന്നറിയാം, ആര് ഏത് ഗ്രാമത്തിൽ എപ്പോഴെങ്ങനെയാണ് അവരുടെ നേച്ചർ എന്നറിയാം. ഇതൊക്കെ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് വീരപ്പനുണ്ട്. ഇത് ഇവർക്കും അതേ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ റോഡും സംഗതിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആ അഡ്വാൻറ്റേജ് കുറഞ്ഞു.
ഈ ഈ അർബൻ നക്സൽസിനി എന്ത് ചെയ്യും?
കുറഞ്ഞതേ ഉള്ളൂ, ഇല്ലാതായൊന്നുമില്ല. അർബൻ നക്സൽസ് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും.
ആ അവർ അവർ പ്രവർത്തിക്കും. കാരണം അവർക്ക് ഈ ഇവർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവരുടെ ആശയതലത്തിൽ ഇതങ്ങ് കൊണ്ടു നടക്കും, സ്വയം സുഖിക്കും. പുസ്തകങ്ങൾ എഴുതിയും സെമിനാർ നടത്തിയും പിടിച്ചുമെല്ലാം സ്വയം സുഖിക്കും. ഇപ്പോൾ ഇവർ ഈ വെടികൊണ്ട് മരിച്ചവരില്ലേ, അവരുടെയൊക്കെ പേരൊക്കെ സംഘടിപ്പിച്ചിട്ട് അനുസ്മരണം സംഘടിപ്പിക്കുക, പ്രസംഗിക്കുക, പുസ്തകം എഴുതുക, അത് വിറ്റ് കാശാക്കുക, ഇതൊക്കെ ചെയ്ത് അർബൻ നക്സൽസ് ജീവിച്ചുകൊണ്ടിരിക്കും.
ഈ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആ ഒരു ഇത് ഇതിനെ നേരിട്ട രീതി അത് എങ്ങനെയാണത് ഇത് ഫലവത്തായത്? കാര്യം അത്രയും രണ്ടായിരത്തി ഏഴിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു സൈഡ് മൊത്തം റെഡടിച്ച് കിടക്കുകയാണ്, അത്രയും ജില്ലകളുണ്ടായിരുന്നു.
അതിൻ്റെ ഇത് ഒന്നും അതിനകത്ത് മാജിക്കൊന്നുമില്ല. ആത്മാർത്ഥത, ചെയ്യുന്ന കാര്യത്തോട് ആത്മാർത്ഥത, പറയുന്ന കാര്യം പ്രവർത്തിക്കണം എന്നുള്ള നിർബന്ധം, ഇത് മാത്രമേ നരേന്ദ്രമോദി ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു മാജിക്കും ഇല്ല. നമ്മളെയൊക്കെ പോലെ ഒരു മനുഷ്യനാണ് നരേന്ദ്രമോദി. ആകെ ഇതേ ഉള്ളൂ. നമ്മൾ ഈ ധ്യേയനിഷ്ഠ എന്ന് പറയുമല്ലോ, ഒരു ലക്ഷ്യത്തിലേക്ക് പോകാൻ തീരുമാനിച്ചാൽ അതിൽ നിന്ന് പിന്നെ മാറരുത്. നമ്മൾ ഡിസ്കസ് ചെയ്ത് ഒരു സ്ട്രാറ്റജി തീരുമാനിച്ചു, okay, let let us implement that. അതിൽ നിർബന്ധമുണ്ട് പുള്ളിക്ക്. ട്വൻറ്റി ഫോർ അവേഴ്സ് അത് മോണിറ്റർ ചെയ്യും. അത് അമിത്ഷാ അങ്ങനെയാണ്, രാജ്നാഥ് സിംഗ് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ഒരു ടീം വന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാം ഓടേണ്ട പോലെ ഓടി. ഏത് ബോൾട്ടിൽ ഏത് നട്ടാണോ കയറേണ്ടത് അത് കയറി, അത് കൃത്യമായിട്ട് സ്മൂത്തായിട്ട് കയറി. അങ്ങനെ എണ്ണയിട്ട യന്ത്രം പോലെ ഇത് പ്രവർത്തിച്ചു.
ഈ
അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു മാജിക്കും മൻമോഹൻ സിംഗിൻ്റെ കാലത്തില്ലാതിരുന്ന എന്തെങ്കിലും മാജിക് നരേന്ദ്രമോദി പുറത്തെടുത്തിട്ട് അങ്ങനെയൊന്നുമല്ല. മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല, പേടിയുണ്ടായിരുന്നു. അർദ്ധമനസ്സോടെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ആരെങ്കിലും വിമർശിച്ചാൽ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള പേടി. പിന്നെ കോടതികളിൽ നിന്ന് തിരിച്ചടി വരും. മോദി ഒരു പോളിസി എടുത്തു, സി കോടതി ഈ നാട്ടിലുണ്ട്, അത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു ഭാഗമാണ്. അവിടെ പലപ്പോഴും നമ്മൾ ബുദ്ധിമുട്ട് പിടിച്ച് കൊണ്ടുപോയ ഒരാളിന് കോടതി ചിലപ്പോൾ ജാമ്യം കൊടുത്തു എന്ന് വരും. Accept that fact. നമ്മളുടെ സിസ്റ്റം, നമ്മളുടെ ഭരണഘടന, നമ്മളുടെ കോടതികൾ, നമ്മുടെ ജനങ്ങൾ, അവരുടെ പെരുമാറ്റം, ഇത് യാഥാർത്ഥ്യമാണ് എന്നും മനസ്സിലാക്കുക. അല്ലാതെ സ്വപ്നലോകത്ത് ജീവിക്കരുത്. അപ്പം നിങ്ങൾക്ക് ഈ നിരാശയൊന്നും ഉണ്ടാവില്ല. ഇത് സംഭവിക്കാം, കോടതിയിൽ നിന്ന് ചിലപ്പോൾ ജാമ്യം കിട്ടിയെന്ന് വരാം, മോദിക്ക് തിരിച്ചടി എന്ന് പറഞ്ഞ് ടി വിയിൽ എഴുതി കാണിച്ചു എന്ന് വരാം. ഇതെല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക. അപ്പോഴേ വിജയത്തിലെത്താൻ പറ്റുള്ളൂ.
ഈ കമ്മ്യൂണിസത്തിൻ്റെ ഒരു തുടക്കം, അത് കഴിഞ്ഞ് വസന്തത്തിൻ്റെ ഇടിമുഴക്കം എന്ന് പറഞ്ഞ നക്സൽ ബാരി, ഇതൊക്കെ വന്നു. കമ്മ്യൂണിസം ഇപ്പോൾ കേരളത്തിൽ എന്നുള്ളൊരു ഭരണത്തിലിപ്പോൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. പിന്നെ മൊത്തത്തിൽ ഇന്ത്യയിൽ അങ്ങനെയൊരു, അതായത് തീവ്ര കമ്മ്യൂണിസവും തകരുന്നു, ജനാധിപത്യമായിട്ട് പോകുന്നെന്ന് പറയുന്ന കമ്മ്യൂണിസവും തകരുന്നു. എന്തുകൊണ്ടായിരിക്കും ഇത്?
അത് വാസ്തവം പറഞ്ഞാൽ മുതലാളിത്തത്തിൻ്റെ ഒരു വിജയമാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെ സ്വർഗരാജ്യം കിട്ടും എന്നൊക്കെ മോഹിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ അവരാരും അന്ന് ലെനിൻ, സ്റ്റാലിൻ ഇവരുടെ ഒന്നും പ്രവൃത്തികളോ സംഗതികളോ ഒന്നും മനസ്സിലാക്കിയിരുന്നില്ല. അപ്പോൾ ഇത് റഷ്യയിൽ പോയി ബോധ്യപ്പെട്ട് തുറന്നു പറഞ്ഞ ആൾക്കാരുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. അതിലൊരാളാണ് Kanthalot Kunhambu. Kanthalot Kunhambu, N E Balaram, C Unniraja ഇവരൊക്കെ കൂടെ സോവിയറ്റ് യൂണിയനിൽ പോയി. അവിടെ പോയി അവിടെ പല സ്ഥലത്തും പിച്ചക്കാരെയൊക്കെ കാണാൻ നിരന്നിരിക്കുന്നു. അപ്പോൾ കാന്തലോട്ട് കുഞ്ഞമ്പു പറഞ്ഞു, എടോ ഇവിടെ ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് മിണ്ടാതെ സഖാവേ, അവർ പറയുന്നിടത്ത് മാത്രം സഖാവ് നോക്കിയാൽ മതി, വേണ്ടാത്തടത്ത് നോക്കണ്ട, ഇങ്ങനെയൊക്കെ പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ കാന്തലോട്ട് കുഞ്ഞമ്പു പറഞ്ഞു, എനിക്ക് ഈ കാഴ്ച ഞാൻ പോവാം, എനിക്ക് തിരിച്ചു പോകണം. ട്രിപ്പ് കംപ്ലീറ്റ് ആക്കാതെ ഇടയ്ക്ക് വെച്ച് കാന്തലോട്ട് കുഞ്ഞമ്പു തിരിച്ചു വന്നു. എന്നിട്ട് ഇവിടെ വന്ന് നാട്ടുകാരോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സോവിയറ്റ് യൂണിയൻ, വെറുതെ ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന സോവിയറ്റ് യൂണിയൻ സ്വർഗ്ഗരാജ്യമാണെന്ന് പറഞ്ഞു. മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങേര് കേട്ടില്ല. അങ്ങേർക്കും കുറേ പ്രായമൊക്കെ, ഇനി എന്ത് വന്നാലും വരട്ടെ എന്ന് വിചാരിച്ചു. I N A ഒറ്റ കൊടുത്തത് ഞങ്ങളാണെന്ന് പുള്ളി തുറന്ന് സമ്മതിച്ചു. യഥാർത്ഥ കമ്മ്യൂണിസത്തിൻ്റെ മുഖം കാണിച്ചു കൊടുത്തത് ഈ കാന്തലോട്ട് കുഞ്ഞമ്പുമാരാണ്. ഇദ്ദേഹം മാത്രമല്ല, ഒരുപാട് പേര് ഇത് എഴുതുകയും പറയുകയൊക്കെ ചെയ്തു. പിന്നീട് സോവിയറ്റ് യൂണിയൻ തകർന്നു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം പുറത്തു വന്നു, എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ. അപ്പോൾ അങ്ങനെ അന്ന് തന്നെ തകർന്നു പോയതാണ് ഈ കമ്മ്യൂണിസം എന്നുള്ളത്. കമ്മ്യൂണിസം ആസ് എ തിയറി ഇംപ്രാക്റ്റിക്കലാണ്. ഇത് ഗുരുജി ഗോൾവൽക്കർ പറഞ്ഞിരുന്നു. അത് തിയറട്ടിക്കലി, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൃത്യം ഞാൻ ഓർക്കുന്നില്ല, theoretically foolish and practically crude, അതോ റൂഡ് എന്നോ മറ്റോ പറഞ്ഞിരുന്നു. ബട്ട് സ്റ്റിൽ അദ്ദേഹം പറഞ്ഞു, ഒരു സാമ്പത്തിക സിദ്ധാന്തം എന്നുള്ള നിലയ്ക്ക് വേണമെങ്കിൽ ഭാരതത്തിൽ നമുക്കിത് പരിശോധിക്കാം. അതാണ് ഗോൾവൽക്കറുടെ ആത്മവിശ്വാസം. വേണമെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇത് സക്സസ്ഫുൾ ആവില്ല, ബട്ട് ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അത് ശരി ചെയ്തോ, ഒന്ന് ചെയ്ത് നോക്ക്, ഇത് പറഞ്ഞു ഗുരുജി. സോ ഇവ തലയ്ക്കുള്ളിൽ എന്തെങ്കിലും ആൾതാമസമുള്ളവർക്ക് ഈ സാധനം ടെനബിൾ അല്ല എന്ന് എല്ലാവർക്കും അറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആൾക്കാർക്കും അറിയാം. ബട്ട് ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് അത് ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നോട് ആർ എസ് എസിൻ്റെ ദക്ഷിണക്ഷേത്രീയ പ്രചാരകൊക്കെ ആയിരുന്ന എൻ കൃഷ്ണപ്പ, കൃഷ്ണപ്പാജി എന്നോട് പറഞ്ഞു, കമ്മ്യൂണിസം is dead.
Let us give it a decent burial. Now there is a party by name Communist Party in Kerala which is troubling you. ഇതല്ലേ മോഹൻദാസിൻ്റെ പ്രശ്നം? കമ്മ്യൂണിസം അല്ല മോഹൻദാസിൻ്റെ പ്രശ്നം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പേരുള്ളൊരു പാർട്ടി നിങ്ങളെ തല്ലുന്നു, കൊല്ലുന്നു, ഉപദ്രവിക്കുന്നു, ആ കൂടെ ശ്വാസം മുട്ടിക്കുന്നു. ഇതാണ് നിങ്ങളുടെ പ്രശ്നം. കമ്മ്യൂണിസം നിങ്ങളുടെ പ്രശ്നമല്ല, അത് മരിച്ചു, അതിനെ മാന്യമായിട്ട് നമുക്ക് കുഴിച്ചിടാം. ഈ സാധനം വേറെയാണ്, അതിന് നമുക്ക് വേറെ മാർഗം കണ്ടുപിടിക്കാം. സോ this is അതുകൊണ്ടാണ് ഇവർക്ക് ഈ നക്സലൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ original version I S I S വരുമ്പോൾ മുസ്ലിം ലീഗിനുണ്ടാകുന്ന ഒരു പേടി, അതാണ് പിണറായി വിജയന് മാവോയിസ്റ്റുകളോടുള്ള പേടി. ബേസിക് ഗ്രന്ഥം ഒന്നാണ്, മറ്റവൻ നേടിക്കൊണ്ട് പോയെങ്കിലോ എന്നുള്ള പേടി.